സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ സമീപനം കണ്ടിട്ട് കെ സുരേന്ദ്രൻ അഥവാ ഉള്ളിസുര ഈ നാട്ടിലെ എല്ലാവർക്കും ചേർന്നൊരു ഉപദേശം തന്നിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് കേൾക്കണം. സുരേഷ് ഗോപിയുടെ അടുത്ത് നിങ്ങൾ വെറുതെ എന്തിനാണ് ഈ മൽപ്പിടുത്തത്തിന് പോകുന്നു എന്ന തരത്തിലാണ്. കാര്യം അദ്ദേഹം ഈ കള്ളവോട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട് കൈയോടെ പിടിക്കപ്പെട്ട് പ്രതികരിക്കുന്നില്ല പ്രതികരിക്കുന്നില്ല എന്നുള്ള ആ പ്രചരണം ശക്തമാണ്. അത് ശക്തമായിട്ട് അദ്ദേഹം മിണ്ടാതെ നടക്കുന്നത് അദ്ദേഹവും കണ്ടു, അദ്ദേഹവും ശ്രമിച്ചു നോക്കി, അദ്ദേഹം സംസാരിക്കുന്നില്ല. അപ്പോ അദ്ദേഹത്തിന്റെ മുൻകാല സ്വഭാവം വെച്ചിട്ട് സുരേന്ദ്രൻ അല്ലെങ്കിൽ ഉള്ളിസുര ഒരു വിദഗ്ധ ഉള്ളി ഉപദേശം നാട്ടുകാർക്ക് കൊടുത്തിരിക്കുകയാണ്. കൃത്യം ശ്രദ്ധിക്കുക. ഇനി ആരെങ്കിലും സുരേഷ് ഗോപിയായിട്ട് ആ പ്രതികരിക്കാത്തതിന്റെ പേരിൽ മൽപ്പിടുത്തത്തിനൊന്നും പോകണ്ട. അതെന്താണ് കാര്യമെന്ന് അദ്ദേഹം കൃത്യമായിട്ട്, അദ്ദേഹത്തിന്റെ വാക്കുകൾ കൃത്യമാണ്. പന്നികളുമായി ഒരിക്കലും ഗുസ്തി പിടിക്കരുത്, ദേഹത്ത് ചെളി പുരളും, പക്ഷേ പന്നികൾ അത് ആസ്വദിക്കും. ആപ്തവാക്യം. എത്ര കൃത്യമാണ്. സുരേഷ് ഗോപി ഇപ്പോഴത്തെ ആ മൗനമായി നടക്കുന്നത് അദ്ദേഹം ആസ്വദിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ സംബന്ധിക്കുന്നിടത്തോളം ആ കിളി പറന്ന മനസ്സിൽ ഇതൊക്കെ എനിക്ക് നേരെ ക്യാമറ വരുന്നു എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് വലിയ സന്തോഷമാണ്. നിങ്ങൾ എന്തിനാണ് തൃശ്ശൂരിൽ ജയിപ്പിച്ചു വിട്ട ഒരു പന്നിയുമായി ഏറ്റുപിടിക്കാൻ പോകുന്നതാണോ അതിന്റെ അർത്ഥമെന്ന് സ്വാഭാവികമായി നാട്ടുകാർക്ക് വായിക്കുമ്പോൾ തോന്നുകയാണ്. ഇനി സുരേന്ദ്രന്റെ മനസ്സിൽ കഴിഞ്ഞ കുറെ കാലമായിട്ട് എട്ടിന്റെ പണി കൊടുത്തത് കൊണ്ട് അദ്ദേഹം